Ernakulam government post matric ഹോസ്റ്റലിന് സമീപത്തെ മരത്തിന് മുകളിൽ കണ്ട പെരുമ്പാമ്പിനെ പിടികൂടാനുള്ള ശ്രമം ഉപേക്ഷിച്ചു. പാമ്പ് സ്വയം ഇറങ്ങി വരുന്നതിനനുസരിച്ച് പിടികൂടാനാണ് തീരുമാനം. നിരീക്ഷണത്തിനായി സ്നേക്ക് റെസ്ക്യൂവറിനെ പരിസരത്ത് നിലനിർത്തും. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, അപ്പോൾ ഇനി പാമ്പ് താഴേക്ക് ഇറങ്ങുന്നതും കാത്തൊരാൾ അവിടെ ഇങ്ങനെ നിൽക്കണമല്ലേ?
തീർച്ചയായും സ്മൃതി, മറ്റു വഴികളില്ല എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അത്രമേൽ ഉയരത്തിലാണ് ഈ പെരുമ്പാമ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പെരുമ്പാമ്പ് സ്വയം താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ആ പാമ്പിനെ അവിടെ നിന്ന് കൊണ്ടുപോകാം എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മാത്രവുമല്ല അത്ര വലിയ അപകടമില്ല എന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ നഗരത്തിലൊക്കെ തന്നെ പെരുമ്പാമ്പിനെ കാണുന്നത് പതിവാണ്. അവർ പറയുന്നത് അവരുടെ വാഹനത്തിൽ തന്നെ ഏതാണ്ട് 80-ലധികം പാമ്പുകൾ ഇന്ന് മാത്രം പിടികൂടിയിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇത് ഇത്രയും ഉയരത്തിലാണ്. നേരത്തെ ആദ്യഘട്ടത്തിൽ ഈ വെള്ളം ചീറ്റി ഈ പാമ്പിനെ താഴേക്ക് ഇറക്കാൻ കഴിയും എന്നൊക്കെ തന്നെ ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികളും പോലീസും ഒക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് പ്രായോഗികമല്ല എന്നാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പ്രത്യേകിച്ച് വെള്ളം ചീറ്റിയാൽ തന്നെ ഒരുപക്ഷെ കൂടുതൽ ഉയരത്തിലേക്ക് അത് കയറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല പാമ്പ് മരത്തിന്റെ ചില്ലയിൽ നിന്ന് താഴേക്ക് പതിക്കുകയാണെങ്കിൽ അതും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
ശരി
അതുകൊണ്ട് തന്നെ പാമ്പ് ഇപ്പോൾ ആൾക്കൂട്ടമുള്ളത് കൊണ്ട് തന്നെ അതിന്റെ ആളുകളുടെ സാന്നിധ്യം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് പാമ്പ് ഉയരത്തിൽ തന്നെ തുടരുകയാണ്. ആളുകൾ മാറിക്കഴിഞ്ഞാൽ
ശരി, പാമ്പ് സ്വയം ഇറങ്ങുന്നത് കാത്തിരിക്കുകയാണ് ഇപ്പോൾ അധികൃതർ.